ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
വിദ്യാർത്ഥികളുടെ സർഗാത്മക ശേഷിയും നൂതനാശയങ്ങളും അവതരിപ്പിക്കുന്നതിന് നെഹ്റു ഗ്രൂപ്പ് സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ എക്സ്പോ തുടങ്ങി. Science Innovations and Technology Expo എന്ന പേരിൽ ഒറ്റപ്പാലം ലക്കിടി ജവഹർലാൽ കോളേജ്, പാമ്പാടി നെഹ്റു കോളേജ് എന്നിവിടങ്ങളിലായാണ് പരിപാടി. രണ്ട് ദിവസത്തെ എക്സ്പോ മന്ത്രി കെ കൃഷ്ണൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
അധ്യാപകന്മാർ ഒരു കണക്ക് ടീച്ചർ മതി, പോരെ എല്ലാവർക്കും കൂടി? ഒരു ഈ I B M എന്ന് എത്ര ആളെ പിരിച്ചുവിട്ട്? പുതിയ സാങ്കേതിക വിദ്യയുടെ കട പതിനൊന്നായിരം ആളെ പിരിച്ചുവിട്ടു. ടി സി എസ് പിരിച്ചുവിട്ടു പന്ത്രണ്ടായിരം ആളിനെ. ആമസോണിൽ നിന്ന് പതിനെണ്ണായിരം ആളെ പിരിച്ചുവിട്ടു. എവിടേക്കാണ് പോകുന്നത്? ആകെ ഒരു സ്ഥലത്ത് മാത്രമേ പിരിച്ചുവിടാതിരുന്നുള്ളൂ, അതും കഴിഞ്ഞു. ഇപ്പോൾ കൃഷിയിൽ മാത്രമാണ് പിരിച്ചുവിടാത്തത്. അതിപ്പോൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വന്നു, റോബോട്ട് വന്നു. ഇപ്പോൾ അത് വന്നതോടുകൂടി അതിൽ നിന്നും ആളുകൾ പോവുകയാണ്. സെല്ലുലാർ കൃഷി വന്നു.
വിവിധ കോളേജുകളിൽ നിന്നുള്ള മുപ്പതിനായിരം വിദ്യാർത്ഥികളും സാങ്കേതിക വിദഗ്ധരുമാണ് പരിപാടിയിൽ പങ്കെടുക്കുന്നത്. പ്രവേശനം സൗജന്യമാണ്. വിജയികൾക്ക് പത്തു ലക്ഷം രൂപയുടെ സമ്മാനങ്ങൾ നൽകും. ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്കായി പ്രോജക്റ്റുകൾ അവതരിപ്പിക്കാൻ സയൻസ് ടാലന്റ് സെർച്ചും തുടങ്ങി. ഇന്ത്യൻ നേവൽ അക്കാദമിയും കെ എസ് ഇ ബിയും വനം വകുപ്പും ഉൾപ്പെടെ സർക്കാർ സംവിധാനങ്ങളും സ്വകാര്യ സ്ഥാപനങ്ങളും എക്സ്പോയുടെ ഭാഗമാണ്. Hackathon, tech expo, project expo, air show, pharma expo, arc expo തുടങ്ങിയവയാണ് പുരോഗമിക്കുന്നത്.
ഇൻവെൻഷൻസും അതേപോലെ പുതിയ പുതിയ ടെക്നോളജീസും നമുക്ക് ഒരു എക്സ്പ്രസ് ചെയ്യാനുള്ള ഒരു മെത്തേഡാണ്. അതായത് ആ, ആ, ഒരുപാട് പേര് കഴിവുള്ളവരുണ്ടാവും. അപ്പോൾ അവർക്കൊരു ചാൻസ് ആണ് പുതിയ പുതിയ ടെക്നോളജീസ് അല്ലെങ്കിൽ ഇൻവെൻഷൻസ് ഒക്കെ പുതിയൊരു ഒരു പ്രോബ്ലത്തിന്, നമ്മുടെ കോമൺ ആയിട്ടുള്ള ഒരു പ്രോബ്ലത്തിന് സൊല്യൂഷൻ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ചാൻസ് ആണ് ഈ ഒരു എക്സ്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇതിലിപ്പോ ഞങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു സ്മാർട്ട് സിറ്റിയാണ്. സ്മാർട്ട് സിറ്റിയിൽ ഫുള്ളി എല്ലാ ഡിവൈസസും നമുക്ക് ഓരോ സെൻസേഴ്സ് വഴി ഓപ്പറേറ്റ് ചെയ്യുന്നത്. അതായത് ഓട്ടോമാറ്റിക് ആയിട്ട് നമുക്ക് മാനുവലായിട്ട് സ്വിച്ച് ഓൺ ആക്കി ഓഫ് ആക്കേണ്ട ആവശ്യമില്ല. കാരണം അതിന് വേറെ ഒരാളെ അല്ലെങ്കിൽ ഒരു ടൈം എടുക്കും ഒരാ ഒരാള് ഓപ്പറേറ്റ് ചെയ്യണമെങ്കിൽ. ഓട്ടോമാറ്റിക് ആകുമ്പോൾ നമുക്ക് എനർജി കൺസർവ് ആവും. അതായത് ആ ഒരു കണ്ടീഷൻ വന്നാൽ മാത്രമേ ആ ഒരു സ്വിച്ച് ഓൺ, ആ ഒരു ഡിവൈസ് ഓൺ ആവുള്ളൂ.
പകൽ ഒൻപത് മുതൽ അഞ്ച് വരെയാണ് പ്രദർശനം. ദക്ഷിണേന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ടെക്സ്പോ ആണിതെന്ന് നെഹ്റു ഗ്രൂപ്പ് അറിയിച്ചു. നെഹ്റു ഗ്രൂപ്പ് ചെയർമാൻ ഡോക്ടർ പി കൃഷ്ണദാസ് അധ്യക്ഷനായി. Indian Naval Academy Commandant Vice Admiral Praveen C Nair മുഖ്യാതിഥിയായി. Doctor P Krishnakumar, doctor N Gunasekharan, A Ashiq, M Srinivas, Prajeesh Raj, Jithin Mohandas എന്നിവർ പങ്കെടുത്തു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.